ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ നാലാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച, യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ഇതിലെ നാൽപ്പതാമത്തെ വാക്യം, അഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യം വളരെ ശ്രദ്ധേയമാണ്. വാക്യം ഇങ്ങനെയാണ്: എന്നിട്ടും നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് എൻ്റെ അടുത്തേക്ക് വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എന്നിട്ടും നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാൻ ഉണ്ടാകേണ്ടതിന് എൻ്റെ അടുത്തേക്ക് വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ജീവൻ ഉണ്ടാവണം, അത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷേ ജീവൻ ഉണ്ടാകാൻ വേണ്ടി എൻ്റെ അടുത്തേക്ക് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. വേറെ പല വഴിക്കാണ് പോകുന്നത്. നമ്മൾ ഒന്നാമത്തെ വായന വായിക്കുമ്പോൾ അതിൽ പുറപ്പാട് മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നതും പിന്നെ കാളക്കുട്ടിയൊക്കെ ആരാധിച്ച് വേറൊരു വഴിക്ക് പോകുന്ന ജനതയെ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന കർത്താവിൻ്റെ ഇടപെടലാണ് നമ്മൾ ആ ഒന്നാം വായനയിൽ വായിച്ചു കേൾക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ തപസ് കാലത്തിൻ്റെ നാലാമത്തെ ആഴ്ചയുടെ അവസാന ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മൾ ആ തപസ്സിൻ്റെ ഒരു പകുതി കഴിഞ്ഞു, വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഈ ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ വ്യക്തമായിട്ടും ഈശോ നമ്മളെ നോക്കിക്കൊണ്ട് പറയുന്ന കാര്യമാണ് നമ്മൾ ഈ വചനഭാഗത്ത്, ഈ സുവിശേഷ ഭാഗത്ത് നമ്മൾ വായിക്കുന്നത്. നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് എൻ്റെ അടുത്തേക്ക് വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് എൻ്റെ അടുത്തേക്ക് വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇതിനോട് റിലേറ്റ് ചെയ്ത് ചിന്തിക്കാവുന്ന ഏറ്റവും മനോഹരമായൊരു സുവിശേഷ ഭാഗം എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തി മൂന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. വാക്യം ഇങ്ങനെയാണ്: ജെറുസലേം ജെറുസലേം, പ്രവാചകന്മാരെ വധിക്കുകയും നിന്റെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരെ കൊൽ കല്ലെറിയുകയും ചെയ്യുന്നവരെ ചെയ്യുന്നവളെ പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ കാത്തുകൊള്ളുന്ന പോലെ നിന്റെ സന്തതികളെ ഒരുമിച്ച് കൂട്ടുവാൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷെ നിങ്ങൾ സമ്മതിച്ചില്ല. വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു യഥാർത്ഥത്തിൽ ഏശയ്യായുടെ പുസ്തകത്തിൻ്റെ ഒരു റെഫറൻസായിട്ടൊക്കെ നമ്മൾ കാണുന്നൊരു വചനഭാഗമാണ്. ജെറുസലേം ജെറുസലേം, പ്രവാചകന്മാരെ വധിക്കുകയും നിന്റെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ പിടക്കോഴി കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളുന്ന പോലെ, ചിറകിൻ കീഴിൽ കാത്തുകൊള്ളുന്ന പോലെ നിന്റെ സന്തതികളെ ഒരുമിച്ച് കൂട്ടുവാൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷെ നിങ്ങൾ സമ്മതിച്ചില്ല. നിങ്ങൾക്ക് വേണ്ട. നമ്മൾ ഈ പരിശുദ്ധാത്മാവെതിരായിട്ടുള്ള പാപങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് അതിൽ പറയുന്ന കാര്യം ദുശാഠ്യത്തോടു കൂടി പാപത്തിൽ സ്ഥിതി ചെയ്യുക, അന്ത്യ അനുതാപം ഇല്ലാതിരിക്കുക എന്നൊക്കെ പറയുന്ന രണ്ട് പാപങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിത് വേണ്ട നമ്മൾ മനഃപൂർവ്വം വയ്ക്കുക. അതായത് പാപത്തിൽ വീണുപോയി കർത്താവിൻ്റെ കരുണയിൽ ശരണപ്പെട്ട് കഴിഞ്ഞാൽ തിരികെ വരാൻ സാധിക്കും, കർത്താവ് ചേർത്ത് പിടിക്കും. പക്ഷേ അതിനുള്ള ഉപാധികളെന്ന് പറയപ്പെടുന്ന കുദാശകളാകുന്ന കുമ്പസാരവും കുർബാനയും നമ്മൾ പ്രയോജനപ്പെടുത്തുന്നില്ല, അതിലേക്ക് കടന്നു ചെല്ലു ചെല്ലുന്നില്ല എങ്കിൽ കർത്താവ് നമ്മളോട് പറയുകയാണ്, നിങ്ങൾക്ക് ജീവനുണ്ടാകേണ്ടതിന് എൻ്റെ അടുത്തേക്ക് വരുവാൻ, എൻ്റെ അടുത്ത് വന്ന് കുമ്പസാരിച്ച് പാപങ്ങൾ ഏറ്റുപറയാൻ, എൻ്റെ അടുത്തേക്ക് വന്ന് ദിവ്യകാരുണ്യം സ്വീകരിച്ച് എന്നെ ഉൾക്കൊള്ളുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കർത്താവിന് വലിയ പരാതിയാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മൾ എന്തൊക്കെ പ്രാർത്ഥനകൾ, ഏതൊക്കെ തപശ്ചര്യകളിലൊക്കെ ഏർപ്പെടുന്നു എന്ന് പറഞ്ഞാൽ പോലും നമ്മളുടെ കുമ്പസാരത്തിനും കുർബാനയ്ക്കും നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. കുമ്പസാരത്തിനും കുർബാനയ്ക്കും വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല എങ്കിൽ ഈശോ നമ്മളോട് ഈ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക. എവിടെ പോയി? ഈ തപസ്സുകാലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത കൂദാശയാണ്, കുമ്പസാരമാണ്, കുർബാനയാണ്. ഈ രണ്ട് വഴികളിലൂടെ നീ എൻ്റെ അടിയിലേക്ക് വരുന്നില്ല എങ്കിൽ ഈ വചനഭാഗം നിന്നെ നോക്കിക്കൊണ്ട് ഞാൻ പറയുന്നു, എന്നിട്ടും നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് എൻ്റെ അടുത്തേക്ക് വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ തപസ്സുകാല അനുഷ്ഠാന ദിനങ്ങളിലൂടെ കടന്നു, ഈ ദിവസങ്ങളിലൂടെ കടന്നു പോയപ്പോൾ കുമ്പസാരത്തിനും കുർബാനയ്ക്കും നമ്മൾ കൊടുത്ത പ്രാധാന്യം, അല്ലെങ്കിൽ നമ്മൾ അത്ര എത്ര പ്രാധാന്യം കുറച്ചാണോ അത് കണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് ആത്മശോധന ചെയ്യാം, എന്നിട്ടത് തിരുത്താം. ഇനി വരുന്ന ദിവസങ്ങളിൽ കുമ്പസാരവും കുർബാനയും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ഉൾക്കൊണ്ട് കർത്താവിനോട് ചേർന്ന് നിന്ന് കരുണയിൽ ശരണപ്പെട്ട് രക്ഷ പ്രാപിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.